ഇന്ന് വന്നത് ദിയ ഫാത്തിമയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് കേട്ടോ. ദിയ ഫാത്തിമയുടെ കാര്യങ്ങൾ പുതിയ അപ്ഡേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ബട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യാനാണ് വന്നത്. ഞാൻ ജുനൈദ് ഇട്ട അവസാനത്തെ വീഡിയോ കണ്ടായിരുന്നു. ഞരമ്പ് രോഗികൾ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഞാൻ അതിന്റെ ഹെഡിങ് ഞാനത് കണ്ടില്ല. ബട്ട് ആ വീഡിയോനെ കുറിച്ച് സംസാരിക്കാം. അതിൽ ദിയ ഫാത്തിമ എന്ന് പറയുന്ന കുട്ടിയെ ആ കാര്യങ്ങൾ അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് അത് സംസാരിക്കുന്നത്. അപ്പം ആക്ച്വലി പല ആൾക്കാരുടെയും കമൻറ്റുകൾ അതുപോലെ തന്നെ വളരെ മോശമായ രീതിയിൽ പോവാറുണ്ട്. പലപ്പോഴായിട്ട് ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചതുമാണ്. അപ്പോൾ ഇത് വളരെയധികം ബാഡായിട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്ന രീതിയുടെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ജുനൈദ് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അത് ആദ്യം കാണിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ.
അപ്പൊ ഞാൻ ഈ മഹാന്റെ കമന്റ് അവിടെ കാണിക്കുന്നുണ്ട്, അയാളുടെ ഫോട്ടോ കാണിച്ചു തരാം. കാരണം ഇത് പൊറുക്കാൻ പറ്റാത്തൊരു കമന്റാണ്, അതുകൊണ്ടാണ്.
One egg is
ഒരു പോത്ത് അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്റെ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഇത് കാണുന്നുണ്ടോ എന്റെ വോയിസ്. അതിലും വേറെ ഭാഷ ഉപയോഗിക്കാൻ എനിക്ക് നിർവാഹമില്ല.
One egg na broken.
താൻ അബ്ദുൽ നാസർ എന്നാണ് അയാളുടെ പേര്. ഓക്കെ, അയാൾ പറയണ കമന്റില് താൻ സമ്പന്നനായി,
Let me check.
യൂട്യൂബിലൂടെ താൻ സമ്പന്നനായി, ആ ലക്ഷക്കണക്കിന് വ്യൂസ് ഒക്കെ ഉണ്ടല്ലോ.
Won't check now.
ഞങ്ങളെ മറുപടി ഞങ്ങൾക്ക് തന്നില്ലേ ഞാൻ എന്താ ചെയ്തതെന്ന്?
And will wash it. After I put
രണ്ടാമത്, ആ കുട്ടിയുടെ പാരന്റ്സ് മറന്നുകൊണ്ടിരിക്കുന്ന സങ്കടം വീണ്ടും ഉണർത്തി. ഇവനൊക്കെ ഇതൊക്കെ മറുപടി ഒരു കമന്റ് ആയിട്ട് നിങ്ങൾ തന്നെ കൊടുത്തോളൂ, താഴെ കാണണം കമന്റ് ആയിട്ട്. അതായത് ആ കുട്ടിയുടെ പേരൻസ് മറന്നുകൊണ്ട് ഒരു കുട്ടീനെ എടുത്തു കൊണ്ടുപോയിട്ട് അയാളെ മുഖമൊക്കെ ഒന്ന് ശരിക്കും നോക്കിക്കളി പറഞ്ഞ വ്യക്തിനെ. അയാൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ടൈപ്പ് ചെയ്ത ഒരു കയ്യബദ്ധം സംഭവിച്ചല്ലത്, അത്രയും കഷ്ടപ്പെട്ട് ടൈപ്പ് ചെയ്തതാണ് അയാൾ, അത് മലയാളത്തില്. ആ കുട്ടിയുടെ പേരൻസ് മറന്നുകൊണ്ടിരിക്കുന്ന സങ്കടം വീണ്ടും ഉണർത്തി. ഓ, പുള്ളിക്കും ഭയങ്കര സങ്കടമായിട്ടുണ്ട്. ഇതൊക്കെ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ കൂടുതൽ വിവരിക്കണ്ടല്ലോ അതിനെക്കുറിച്ച്.
Three videos.
അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, ഒക്കെ ഈ വ്യക്തിയാണ് എഴുതിയത്.
Sunday.
അടുത്ത കേസ് ചേകന്നൂർ മൗലവിയുടേത് നീ തന്നെ അന്വേഷിക്കുമല്ലോ. അതിന്റെ പരിഹാസത്തിന്റെ സ്വരമാണത്, പരിഹാസത്തിന്റെ സ്വരം. ഓക്കെ, നമുക്ക് ആലോചിക്കാം അന്വേഷിക്കണോ വേണ്ടതൊക്കെ. പിന്നെ അതിന്റെ അടിയിൽ അതാണ് പൊറുക്കാൻ പറ്റാത്ത ഒരു കമന്റ്, അതിനാണ് ഞാനിപ്പോ വന്നത് ഇവിടെ സംസാരിക്കാം. ദിയ ഫാത്തിമ എന്ന കുട്ടിയുടെ പിതാവ് ജീവിച്ചിരിപ്പുണ്ടല്ലോ, എന്തുകൊണ്ട് പിതാവിനെ താൻ കോണ്ടാക്ട് ചെയ്യാതെ കുട്ടിയുടെ ഉമ്മയെ കോണ്ടാക്ട് ചെയ്യുന്നു?
Wait for some
അതായത് ചുരുക്കി പറഞ്ഞാലേ ദിയ ഫാത്തിമന്റെ വാപ്പാനെ വിളിക്കാതെ എന്തിനാണ് ദിയ ഫാത്തിമന്റെ ഉമ്മനെ വിളിക്കുന്നത്? അതായത് പഞ്ചാര അടിക്കാൻ, പഞ്ചാര അടിച്ചിട്ട്
I'm taking this screen. I'm talking about this.
എന്താ മറുപടി കൊടുക്കണ്ടേ? എനിക്ക് ആ വ്യക്തിനോട് പറയാനുള്ളത്, ഒരാളുടെ സൗമ്യ സ്വഭാവം അയാളുടെ ബലഹീനതയാണെന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അത് അയാളുടെ സംസ്കാരമാണെന്ന് കൂട്ടിക്കോ. കാരണം ഞാൻ പറഞ്ഞു, കുറെ കുഞ്ഞു മക്കളൊക്കെ ഇത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കടുപ്പിച്ചൊരു മറുപടി ഞാൻ തരുന്നില്ല ഇതിന്. ഓക്കെ, ഞാൻ കണ്ട ഏറ്റവും നല്ല മനുഷ്യനും ഞാൻ തന്നെയാണ്. ഞാൻ കണ്ട ഏറ്റവും ചീത്ത മനുഷ്യനും ഞാൻ തന്നെയാണ്.
വീഡിയോയിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഞരമ്പ് രോഗി തന്നെ പറയാം കേട്ടോ, കറക്റ്റാണ് ഹെഡിങ്. അതായത് അമ്മയും പെങ്ങളെയും മക്കളും തിരിച്ചറിയാത്തൊരു നാറി. അത് എനിക്കിത് സംസാരിക്കാൻ പറ്റുള്ളൂ. യൂട്യൂബായി പോയി നമുക്ക് ഒരുപാട് മോശമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അയാൾ എന്തിനാണ് ഈ മാതിരി കമൻ്റ് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ചെയ്യുന്നവർ ചെയ്യട്ടെ, അതിൻ്റെ ഇടയിൽ കയറിയിട്ട് എന്താ പറയുക, ദിയ ഫാത്തിമയുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് ഉമ്മയെ വെച്ച് പറയുക, ഉമ്മയും ജുനൈദിനെ വെച്ച് സംസാരിക്കുക. എന്തുകൊണ്ട് ജുനൈദിൻ്റെ സോറി ദിയ ഫാത്തിമയുടെ ഉപ്പയെ വിളിക്കാതെ ഉമ്മയെ വിളിക്കുന്നു? അപ്പം അയാളുടെ മനസ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി, അയാൾ ഏതൊക്കെ രീതി ചിന്തിച്ചിട്ടുണ്ടെന്നുള്ളത്. ഞാൻ അതൊക്കെ ചിന്തിച്ചു നോക്കി. ഇത്രയും ആളുകൾ വളരെ മോശപ്പെട്ട രീതിയിൽ ചിന്തിച്ചല്ലോ കാര്യങ്ങളൊന്നും. നമ്മളാ കുട്ടിയെ കിട്ടാൻ വേണ്ടി നോക്കുമ്പോൾ വേറെ ആൾക്കാർ വേറെ രീതിയിലൊക്കെ ചിന്തിച്ച് പോകുന്നത് കാര്യങ്ങൾ. ഓഹോ, അപ്പം ഈ ഇവരൊക്കെ ദിയ ഫാത്തിമയുടെ ഉമ്മയെടുത്തുള്ള എന്താ പറയുക വേറെ ബന്ധത്തിന് പോവുകയാണ്, അല്ലെങ്കിൽ അതിനാണ് ഇതിനാണ് അല്ലേ? ഈ വന്ന ആൾക്കാരൊക്കെ ഉമ്മയോട് മാത്രമാണല്ലോ ഇൻ്റർവ്യൂ എടുക്കുന്നത്, വാപ്പയെടുത്ത് പോണില്ലല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശം എന്താണ് എന്ന രീതിയിലൊക്കെ ചിന്തിച്ച ആൾക്കാരോട് പുച്ഛൻ്റെ അപ്പുറത്ത് വല്ലതും ഉണ്ടെങ്കിൽ അതെനിക്ക് പറയാനുള്ളൂ. ഇപ്പം മനുഷ്യജാതി തന്നെയാണോ എന്നുള്ളത്, മനുഷ്യൻ്റെ ജാതി തന്നെയാണോ? മൃഗങ്ങൾ പോലും ചിന്തിക്കൂല ഇങ്ങനെ. ദിയ ഫാത്തിമൻ്റെ കാര്യം ദിയ ഫാത്തിമൻ്റെ വീട്ടുകാർ മറന്നു തുടങ്ങി. എന്തിനാണ് അവരതും പറഞ്ഞ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കണത്, വിഷമിപ്പിക്കണത് എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഞാനീ കാര്യം ചോദിക്കട്ടെ, ഇത് ഓർക്കാതെ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാതെ അല്ലെങ്കിൽ ഈ കാര്യം ഓർമ്മിപ്പിക്കാതെ കുട്ടിയെ തിരിച്ചു കിട്ടുമോ? Use your common sense. നിങ്ങളുടെ കോമൺ സെൻസ് ഒന്ന് ഉപയോഗിക്കുക. നമ്മളൊക്കെ എന്തിനാണ് നിരന്തരം യൂട്യൂബിൽ ഒന്ന് സംസാരിക്കണമെന്ന് അറിയോ? ഈ വിഷയം ആരും മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് ആൾക്കാർ ഇതിനെക്കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കണം. ഒരു വിഷയം നമ്മൾ കണ്ടിന്യൂസ് ആയി സംസാരിച്ച് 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 അതിന് നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്ന് നിരന്തരം വന്ന് ഈ സംഭവം തന്നെ സംസാരിക്കുന്നത്. സാധാരണ നമ്മൾ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് ദിവസം അതിൻ്റെ കാര്യങ്ങളുണ്ടാവും, പിന്നെ ആ ചൂടങ്ങ് മാറുമ്പോൾ അതങ്ങ് പോകും, തണുക്കും. ഇതങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവില്ല. അതുകൊണ്ടാണ് നിരന്തരമായിട്ട് നമ്മളെല്ലാവരും വന്നിട്ട് ഈ വിഷയം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കണത്. മനസ്സിലായോ?
അപ്പോൾ ചില ഈ ഞരമ്പ് രോഗികളുണ്ടാവില്ല, അത് അമ്മയും പെങ്ങളെയും മക്കളൊന്നും തിരിച്ചറിയാത്ത ചില ജന്തുക്കൾ, ഒരു മനുഷ്യനുമല്ല മൃഗമല്ല എന്ന രീതിയിലുള്ള വേറെ എന്തോ സാധനങ്ങൾ, അവരാണ് ഇതൊക്കെ എന്ത് ചെയ്യുന്നത്, ഇറക്കി അതായത് ഇങ്ങനത്തെ കുറേ കമൻസുകളൊക്കെ ഇട്ട് ആളുകളെ സ്വീപ്പാക്കണത്. അതായത് നമുക്കാണ് മടുപ്പ് തോന്നിപ്പിക്കുക. ഇവരെ കമൻറ്റ് കാണുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടെറിഞ്ഞ് പോകാൻ തോന്നും. കാരണം അമ്മാതിരി മോശപ്പെട്ട രീതിയിലുള്ള കമൻസും കാര്യങ്ങളും ഇവർ കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പ്രതികരിച്ച് പോകും, നല്ല പോലെ പ്രതികരിച്ച് പോകും. കാരണം ഇവരൊക്കെ എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇവർ മനുഷ്യന് ഇവരെ കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല, ഉപദ്രവം മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങൾ നമുക്ക് ഉപകാരമൊന്നും ചെയ്യണ്ട. ദിയ ഫാത്തിമയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങൾ അപ്ഡേഷൻ കൊടുക്കണ്ട, ഒന്നും വേണ്ട, ഉപദ്രവിക്കരുത്. ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ പറഞ്ഞിട്ട് തെറ്റായ ഇൻഫോർമേഷൻ പറയുക, തെറ്റായ കാര്യങ്ങൾ സംസാരിക്കുക. നമ്മൾ ഈ ഇതിൽ പറയും, മറ്റു മനുഷ്യൻ്റെ പച്ചിറച്ചി തിന്നുക എന്ന് പറയും. പച്ചിറച്ചി തിന്നുന്ന സംഭവമാണ്. അതായത് വേറെ ആളുടെ മാംസം കഴിക്കുക, ആ സ്വഭാവം ഒന്ന് ഒഴിവാക്കുക. അത് വളരെ നീചമായിട്ടുള്ള സംഭവമാണ് പച്ചിറച്ചി തിന്നുന്ന സംഭവം. അവനവൻ അവനവൻ്റെ കാര്യം നോക്കി നിന്നാൽ പോരെ. ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആരും നിർബന്ധിക്കുന്നില്ല. ദിയ ഫാത്തിമക്ക് വേണ്ടിയിട്ട് കൊടി പിടിക്കാനോ കൂടെ നടക്കാനോ ഒന്നും ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്വയം ഇഷ്ടപ്രകാരം ഈ കേസിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങാനോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നിൽക്കാനും താല്പര്യപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം മതി. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങിത്തിരിക്കണമെന്ന് ആരും പറയണില്ല. അപ്പം ഇവരെന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വളരെ മോശമായിട്ട് ഉമ്മയൊക്കെ വെച്ചിട്ട്, ആ ഉമ്മയെ വെച്ചിട്ട് എന്തുകൊണ്ടാണ് ഉമ്മയെ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ചിന്തിച്ചോ? ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു മാതാവാണ്. ഒരു കുട്ടിക്ക് ജന്മം കൊടുത്ത മാതാവാണ്. ഉമ്മ കഴിഞ്ഞാലേ പിതാവ് വരുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. ഫസ്റ്റ് ഉമ്മയാണ്. ആ മാതാവിൻ്റെ വേദനയോളം വരത്തില്ല ഏത് വാപ്പാൻ്റെ വേദന. പ്രസവിച്ച വയറിനെ വേദന അറിയൂ. അതുകൊണ്ടാണ് ഉമ്മ എന്ന് പറയുന്ന ആ ഉമ്മാൻ്റെ ഒരു കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യണത്. എന്തിനും അമ്മ എന്ന് പറയണത് അത് നിങ്ങൾ മനസ്സിലാക്കണം ആ വാക്ക്. ഇപ്പം ഈ പറയുന്ന ഇവന് ഇത് സത്യം പറഞ്ഞാൽ തന്തയും തള്ളയൊന്നും ഉണ്ടാവില്ല. അതേ കാര്യം അങ്ങനെ ഈ മാതിരി വർത്താനം വേണം. അല്ലെങ്കിൽ ആ അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടില്ലെങ്കിൽ അമ്മയുടെ ഒരു സ്നേഹം അറിഞ്ഞ ആളൊന്നും ഈ രീതി സംസാരിക്കൂല. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല കേട്ടോ, കാരണം നമ്മളത് വിട്ടുപോകും. നമ്മളൊരു കൂടുതലായിട്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിച്ച് ഇമാതിരി കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പ്രതികരിക്കാൻ തോന്നും. അപ്പോൾ സംസാരിച്ച് പോയി കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട രീതിയിൽ പോകും കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല ഈ വിഷയം. അപ്പം ഇത്രയും പറയാണ്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ കുട്ടിയെ കൊടുക്കാൻ വേണ്ടി, തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാതാപിതാക്കൾക്ക് തിരിച്ച് കൊടുക്കാനും കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ വേറൊരു ഉദ്ദേശം ഇതിലില്ല. എല്ലാവരും ഇതിനു വേണ്ടി നിൽക്കുന്നത്. ഇനീഷ്യേറ്റീവ് എടുത്ത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഈ കാര്യങ്ങൾ നിരന്തരം നിരന്തരം വീഡിയോ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പം അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പം കൂടുതലൊന്നും സംസാരിക്കാനില്ല. അടുത്ത വീഡിയോ കാണാം. Okay, bye.